ബോസ് സീസൺ 6-ന്റെ ലൈവ് അപ്ഡേറ്റ് ആണ്. അപ്പോൾ ഇന്ന് ലാലേട്ടൻ ഒരു ഞെട്ടിക്കുന്ന പ്രൊമോയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ലാലേട്ടൻ പറയുന്നത് ഇങ്ങനെയാണ്: കൂടുമ്പോൾ ഇമ്പം കൂടുന്നതാണ് കുടുംബം. അപ്പോൾ ഇനി ബിഗ് ബോസ് സീസൺ 6-ൽ അധികാരത്തിന് മേൽക്കോയ്മയോ അല്ലെങ്കിൽ അതിർവരമ്പുകളോ ഇല്ലാതെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് മുമ്പോട്ട് പോകണമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ലാലേട്ടൻ അർത്ഥമാക്കുന്നത് ഇനി പവർ ടീമോ പവർ റൂമോ ഒന്നും തന്നെയില്ല, എല്ലാവരും തുല്യരാണ്. അപ്പോൾ ഇനി മുതൽ ബിഗ് ബോസ് സീസൺ 6-ൽ അങ്ങനെയാണ്. പിന്നെ നമ്മുടെ ബിഗ് ബോസ് സീസൺ 6-ലെ ഓരോ മത്സരാർത്ഥികളുടെ കുടുംബാംഗങ്ങൾ, അതുപോലെ ഇത്രയും നാൾ വിട്ടുനിന്ന സുഹൃത്തുക്കളൊക്കെ നമ്മുടെ ബിഗ് ബോസ് സീസൺ 6-ലേക്ക് വരുന്നുണ്ട് എന്നും കൂടെ ആ പ്രൊമോയിൽ കാണിച്ചിട്ടുണ്ട്. എന്തായാലും സീസൺ 6 ഇപ്പോൾ അടിപൊളിയായിട്ട് മുമ്പോട്ട് പോകുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും പവർ ടീം, പവർ റൂം ഇതൊന്നും ഇല്ലാത്തത് കൊണ്ട് ഒന്നുകൂടെ ബിഗ് ബോസ് സീസൺ 6 അടിപൊളിയായിട്ട് മുമ്പോട്ട് പോകും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുതേ.